മാനദണ്ഡങ്ങൾ ലംഘിച്ച് കാഞ്ചാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കാൻ ഉത്തരവ് മറ്റ് ആശുപത്രികളിൽ മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിച്ച് പരിചയമുള്ള സീനിയർ ഡോക്ടർ ഈ ആശുപത്രിയിലുള്ളപ്പോഴാണ് ജൂനിയർ ഡോക്ടറിന് ചുമതല കൈമാറിയത് ഇതിൽ പ്രതിഷേധിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത് വന്നതിനൊപ്പം പ്രമേയവും പാസാക്കി മുൻപ് മികച്ച രീതിയിൽ പ്രവർത്തിച്ചിരുന്ന കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഇപ്പോൾ താറുമാറായി ചികിത്സ പോലും കാര്യക്ഷമമല്ലാതായി മാറിയിരിക്കുന്നു ഇവിടുത്തെ മെഡിക്കൽ ഓഫീസർക്ക് പകരം ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രവർത്തന പരിചയമുള്ള ഡോക്ടർക്ക് ഈ ചുമതല കൈമാറുകയായിരുന്നു ഒരു പതിറ്റാണ്ടത്തെ പ്രവർത്തന പരിചയമുള്ള ഡോക്ടർ ഇവിടെയുള്ളപ്പോഴാണ് ഈ നടപടി സംഘടനാ നേതാവിന്റെ ഇടപെടലാണ് ഇതിന് കാരണമെന്നാണ് ഉയരുന്നത് ഈ ഡോക്ടർ സംഘടനയിൽ അംഗമല്ലാത്തതിനാലാണ് മെഡിക്കൽ ഓഫീസർ ചുമതല നൽകാത്തതെന്ന പരാതിയും ശക്തമാണ് സീനിയർ ഡോക്ടറുടെ സേവനം ലഭിക്കുമെന്നിരിക്കെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ജൂനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കിയ നടപടിക്കെതിരെ പഞ്ചായത്ത് പ്രമേയം പാസാക്കി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സീനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറാക്കണമെന്നും ആശുപത്രിയിലുള്ള ഒഴിവുകൾ നികത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രമേയം അംഗങ്ങൾ പങ്കെടുത്ത കമ്മിറ്റിയിൽ ഐക്യകണ്ഠേനയാണ് പ്രമേയം പാസാക്കിയത് സീനിയർ സീനിയർ ഡോക്ടർ അവിടെ ആശുപത്രിയിൽ വർഷങ്ങളായി ഡ്യൂട്ടിയിൽ പോലും ആകാത്ത ഒരു ജൂനിയർ ഡോക്ടറെ ആണ് അവിടെ മെഡിക്കൽ ഓഫീസറായി നിയമിച്ചിരിക്കുന്നത് അത് ആരോഗ്യ കേന്ദ്രത്തിൻ്റെ നടത്തിപ്പിനെ വളരെ മോശകരമായി ബാധിക്കും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണെന്നിരിക്കെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിങ്ങിൽ പുതിയ ഇതു എന്ന് പറയുന്ന ഒരു ഡോക്ടർ സീനിയർ ഡോക്ടറെ മെഡിക്കൽ ഓഫീസറായി നിയമിക്കണം എന്നുള്ള പ്രമേയം ഐക്യേണ്ടനെ പാസാക്കി ഇന്ന് മെഡിക്കൽ ഓഫീസർക്ക് സമർപ്പിച്ചിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് തന്നെ ഈ കാര്യത്തിൽ നടപടിയുണ്ടായി ഈ അവിടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം വേണ്ടിയുള്ള ഞങ്ങൾ വിഷയത്തിൽ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട കാഞ്ചേർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഡി എം കണ്ടു ഈ സാമ്പത്തിക വർഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പഞ്ചായത്തിലുള്ളത് അത് നടപ്പിലാക്കാൻ പ്രവൃത്തി പരിചയമുള്ള മെഡിക്കൽ ഓഫീസറുടെ സേവനം ആവശ്യമാണ് ആശുപത്രി രണ്ട് ഡോക്ടർമാരുടെയും ഫാർമസിസ്റ്റ് സ്റ്റാഫ് നഴ്സ് എന്നിവരുടെ ഓരോ ഒഴിവുകളുമുണ്ട് അത് നികത്തണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രമേയം പാസാക്കിയിരിക്കുന്നത്